ദൈവകൃപയുടെ ചാലുകൾ സഭയിലും സമൂഹത്തിലും ഒഴുകിയെത്തുന്ന നാളുകൾ വരവായി.
ദൈവവചനം കൊണ്ട് മനസ്സ് നിറയുമ്പോൾ ലോകത്തിൻ്റെ വചനങ്ങളെ നിഷ്കാസനം ചെയ്യാൻ നമുക്ക് പറ്റും. നിരാശയിലേക്ക് നയിക്കുന്ന, തളർത്തിക്കളയുന്ന, ലോകം നൽകുന്ന, മനുഷ്യർ നൽകുന്ന വാക്കുകളെ നമുക്ക് നിരാകരിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ദൈവത്തിൻ്റെ വചനം വേണം.
കണ്ടിന്യൂസ് ആയി, പെർസിസ്റ്റൻ്റ് ആയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവൻ്റെ ഹിതമനുസരിച്ച് ആ മേഖലയിൽ നിർണായകമായ കാര്യങ്ങൾ ചെയ്യും.
ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്ന വേദികൾ കേരളക്കരയിൽ ഒരുങ്ങുകയായി.
കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ ഒഴിഞ്ഞ കരങ്ങളുമായിട്ട് തന്നെ വരണം. ഒരു കണക്കോടെ ഉണ്ടാകാൻ പാടില്ല. വേദനിക്കുന്ന ആ കുരിശിൽ നിന്ന് ഒഴുകി വരുന്ന രക്തമാണ് നമ്മുടെ കൃപ.
SHALOM FESTIVAL 2025 chevalier Benny പുന്നത്തറയുടെ നേതൃത്വത്തിൽ റവറന്റ് ഫാദർ റോയി പാലാട്ടിയും ഡോക്ടർ ജോൺ ഡിയും നയിക്കുന്ന ദൈവമഹത്വത്തിൻ്റെ നിമിഷങ്ങൾ. ഈ മഹാസംഗമത്തിൽ ഒന്നിച്ചണിചേരാം. സഭയ്ക്കുവേണ്ടി, രാജ്യത്തിനുവേണ്ടി, ലോകത്തിനുവേണ്ടി. പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ദൈവജനത്തെ പ്രത്യാശയുടെ തീരത്തെത്തിക്കാൻ നിങ്ങളുടെ സാന്നിധ്യം കാരണമാകും. ശാലോമിൻ്റെ ഈ ദൗത്യത്തിൽ നമുക്കും ചേരാം. SHALOM FESTIVAL 2025 രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ. ഡിസംബർ 11 വ്യാഴം, മാർ സ്ലീവ ഫൊറോന church, പഴവങ്ങാടി, ആലപ്പുഴ. ഡിസംബർ 12 വെള്ളി, Saint Casimir's Church Parish Hall, Kadavoor, Kollam. December 13 ശനി, Lourdes Forane Church Parish Hall, PMG Junction, Thiruvananthapuram. Shalom Festival 2025 മറക്കാതെ പങ്കെടുക്കാം. പ്രിയപ്പെട്ടവരെയും കൂട്ടി അനുഗ്രഹം പങ്കിടാം.